ആശാവർക്കർമാരുടെ സമരം തുടരുന്നതിനിടെ ഹെൽത്ത് വോളണ്ടിയർമാരെ നിയമിക്കാൻ സർക്കാർ നീക്കം. പുതിയ വോളണ്ടിയർമാർക്ക് പരിശീലനം നൽകാനായി മാർഗനിർദ്ദേശം പുറത്തിറക്കി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ബിനിൽ ലീല സാബുണ്ട്. ബിനിൽ, പത്തൊൻപതാം ദിവസവും ആശമാരുടെ സമരത്തിന് നേരെ കണ്ണടയ്ക്കുന്ന സർക്കാർ ഈ മറുനീക്കം നടത്തുന്നതിന്റെ പിന്നിൽ എന്താണ്? ആശമാരുടെ സമരം ഒരു വശത്ത് നടക്കുമ്പോൾ ഈ ഹെൽത്ത് വോളണ്ടിയർമാർക്ക് പ്രത്യേക പരിശീലനം നൽകി കളത്തിലിറക്കാൻ സർക്കാർ ശ്രമിക്കുന്നു. വിവരങ്ങൾ.
അരുണ്യ, ഈ സമരക്കാരുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് പരിഗണിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നാണ് മന്ത്രി തന്നെ നേരിട്ട് വ്യക്തമാക്കിയത്. ഈ ആശമാർ നേരിട്ട് മന്ത്രിയുമായി ചർച്ച നടത്തിയതാണ്. അതിൽ നിലവിൽ നൽകുന്ന ഓണറേറിയം ഏഴായിരം രൂപയാണ്. അത് ഇരുപത്തി ഓരായിരം രൂപയിലേക്ക് ഉയർത്തണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. അതായത് ഓണറേറിയം മാത്രമാണ് ഇരുപത്തി ഓരായിരത്തിലേക്ക് ഉയർത്താൻ ആവശ്യപ്പെട്ടത്. ഇൻസെന്റീവ് അടക്കം അത് വീണ്ടും തുക വർദ്ധിക്കും. പക്ഷേ അത് സർക്കാർ എടുക്കേണ്ട തീരുമാനമാണ്, അത് പെട്ടെന്ന് എടുക്കാൻ കഴിയില്ല. മറ്റൊന്ന്, പിരിഞ്ഞു പോകുമ്പോൾ അഞ്ചു ലക്ഷം രൂപ വേണം എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. ഈ രണ്ട് ആവശ്യങ്ങൾ പെട്ടെന്ന് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് സർക്കാർ ഈ ആശമാരുടെ സമരത്തെ തള്ളിയതും പിന്നീട് ആ ചർച്ചകൾക്ക് ഒരു വഴി തുറക്കാതിരുന്നു. അതുകൊണ്ടാണ് അതിനിടെയാണ് ഇപ്പോൾ ഈ ഹെൽത്ത് വോളണ്ടിയർമാരെ നിയമിക്കാനുള്ള ഒരു നീക്കം നടക്കുന്നത്. ഇതിൽ ആശമാരുടെ കാര്യം പ്രത്യേകം എടുത്തു പറയുന്നില്ലെങ്കിൽ കൂടി ഹെൽത്ത് വോളണ്ടിയർമാർ എന്ന് പറയുന്നത് വാർഡ് ലെവലിൽ, അത് പഞ്ചായത്തിലാണെങ്കിൽ വാർഡ്, കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അവിടുത്തെ ആ ഒരു വാർഡ് കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ആ ഒരു സ്ഥലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണ്. നിലവിൽ ഈ വോളണ്ടിയർമാർക്ക് പരിശീലനം നൽകുന്നത് ആയിരത്തി അഞ്ഞൂറ് പേർക്കാണ്. അതിനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഇപ്പോൾ സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ പുറത്തിറക്കിയിരിക്കുന്നത്. അതിന് പ്രത്യേക തുകയും രണ്ടു ദിവസത്തെ ട്രെയിനിങ് ആണ്, പരിശീലനമാണ് ഇവർക്ക് നൽകുക. അതിനുള്ള തുക വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇതിനായി തുക വകയിരുത്തിയിട്ടുള്ളത്. മാത്രമല്ല, വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് ഇവരെ ഈ ട്രെയിനിങ് നൽകുക, പരിശീലനം നൽകുക. അതിൽ പ്രധാനമായും എടുത്തു പറയുന്ന ഒരു കാര്യം, നിലവിൽ ആശമാർ ചെയ്യുന്ന ജോലി തന്നെയാണ് ഇവർക്കുമുള്ളത്. പ്രാഥമിക ആരോഗ്യ സേവനങ്ങൾ നൽകുക, നിലവിൽ ആശമാർ ചെയ്യുന്ന ജോലി അതാണ്. അങ്ങനെ ഹെൽത്ത് വോളണ്ടിയർമാരെ നിയമിക്കാനുള്ള, അവർക്ക് പരിശീലനം നൽകാനുള്ള ഒരു മാർഗനിർദ്ദേശമാണ് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇതിനെതിരെ ഈ ആശമാർ, സമരം ചെയ്യുന്ന ആശമാർ ഇതിനെതിരെ രംഗത്ത് വരും എന്നുള്ളത് ഉറപ്പാണ്. നിലവിൽ വലിയ പ്രതിഷേധം അവരുടെ ഭാഗത്തു നിന്നുമുണ്ട്. മാത്രമല്ല, വിവിധ രാഷ്ട്രീയ സംഘടനകൾ, ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി അല്ലാതെ ബാക്കി എല്ലാ രാഷ്ട്രീയ സംഘടനകളും ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തുകയും ആ സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് വലിയ വിമർശനത്തിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നിലവിൽ എന്തായാലും ആശമാരുടെ സമരത്തെ സർക്കാർ അവഗണിക്കുന്നു. അതിനപ്പുറത്തേക്ക് പി എസ് സി അംഗങ്ങൾക്കും ചെയർമാനും ശമ്പളം വർദ്ധിപ്പിക്കുന്നു എന്നുള്ള അടക്കമുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ സർക്കാരിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഈ സമരം തുടരുന്നതിനിടെ ഇപ്പോൾ നിലവിൽ ഇങ്ങനെയൊരു ഹെൽത്ത് വോളണ്ടിയർമാരെ നിയമിക്കാനുള്ള നീക്കം നടക്കുന്നത്. അത് വലിയ പ്രതിഷേധത്തിലേക്ക് പോകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ അൻപത് പേരാണ് ഒരു ബാച്ചിൽ ഉണ്ടാവുക. അങ്ങനെ മുപ്പത് ബാച്ച് ഉണ്ട് എന്നാണ് ഈ ഉത്തരവ് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. രണ്ട് ദിവസത്തെ പരിശീലനം ഇവർക്ക് നൽകുകയും ചെയ്യും. ആ പരിശീലനം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഈ ആശമാർ ചെയ്യുന്ന ജോലി, അത് സാധാരണക്കാരെ അല്ലെങ്കിൽ അവരുടെ വീടുകളിലേക്ക് എത്തി അവർക്ക് അവരുടെ ആരോഗ്യ പരിപാലനം, പ്രാഥമിക ആരോഗ്യ സേവനം നൽകുന്നതാണ് ആശമാർ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ജോലി തന്നെയാണ് ഇവർക്കും ഹെൽത്ത് വോളണ്ടിയർമാർ എന്ന രീതിയിലേക്ക് എടുക്കുന്ന ആളുകൾക്കും ഉള്ളത്. എന്തായാലും ഈ ഉത്തരവ് പ്രകാരം നോക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറോളം പേരെ ഇങ്ങനെ നിയമിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിശീലനത്തിന് ശേഷമായിരിക്കും അത്തരം നടപടിയിലേക്ക് പോവുക. എന്തായാലും നിലവിൽ ഈ ആശമാരുടെ സമരം തുടരുന്നതിനിടെയാണ് ഇങ്ങനൊരു നീക്കം നടക്കുന്നത്. അത് വലിയ പ്രതിഷേധത്തിലേക്കും സമരത്തിലേക്കും വീണ്ടും പോകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അരുണ്യ.
തീർച്ചയായും ബിനിൽ ലീല സാബുവാണ് വിവരങ്ങൾ നൽകിയത്.